Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് L G S various category number അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിൻ്റെ ഇന്ന് വരെയുള്ള അഡ്വൈസ്, അതായത് ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള അഡ്വൈസിൻ്റെ സ്റ്റാറ്റസ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഒ സി എത്ര പോയി, ഒ സി മെയിൽ എത്ര പോയി, ഒ സി ഫീമെയിൽ എത്ര പോയി, ടോട്ടൽ അഡ്വൈസ് എത്രയാണ്, ഇനി എത്ര വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനുണ്ട് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഓക്കെ, ആദ്യം നമ്മൾ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരം ജില്ലയിൽ ഒ സി മെയിൽ അറുപത്തി ഒൻപതാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഒ സി ഫീമെയിൽ അൻപത്തി മൂന്നാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ തിരുവനന്തപുരത്ത് തൊണ്ണൂറ്റി മൂന്ന് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഇനി അഡ്വൈസ് അയച്ചതിന് ശേഷം ഇനി ഒരു മുപ്പത്തി ഏഴ് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഏതെങ്കിലും കാസ്റ്റിൻ്റെ അല്ലെങ്കിൽ റിസർവേഷൻ ഏതെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ സൈറ്റിൽ പി എസ് സിയുടെ സൈറ്റിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് എടുക്കുന്ന ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്താൽ ഞാനത് റിപ്ലൈ തരാം. ഓക്കെ, അടുത്ത കൊല്ലം. കൊല്ലത്ത് ഒ സി മെയിൽ പത്തൊമ്പതാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഒ സി ഫീമെയിൽ പതിമൂന്നാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് കൊല്ലത്ത് മുപ്പത്തി ഒൻപതാണ്. പുതിയതായിട്ട് ഒരു ഇരുപത്തി മൂന്ന് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അടുത്തത് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ ഒ സി മെയിൽ പതിനൊന്നാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഒ സി ഫീമെയിൽ രണ്ടാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ ഇരുപത്തി അഞ്ച് അഡ്വൈസാണ് പത്തനംതിട്ടയിൽ പോയിരിക്കുന്നത്. പുതിയതായിട്ട് ഒരു പതിനെട്ട് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒ സി ഫീമെയിൽ രണ്ടാണെന്ന് കരുതിയിട്ട് വേണ്ട, കാരണം അത് ഒ സിയിൽ പോയതാണ് രണ്ട്. ഓക്കെ, അതിനുശേഷം ഫീമെയിൽ വേറെ റിസർവേഷൻ കാസ്റ്റിൽ പോയിട്ടുണ്ട്. നിങ്ങളത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അടുത്ത ആലപ്പുഴ. ആലപ്പുഴയിൽ ഒ സി മെയിൽ ഇരുപത്തി ഏഴാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയി പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ ഇരുപത്തി ഒന്നാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയി പോയിരിക്കുന്നത്. ടോട്ടൽ അൻപത്തി ഒന്ന് അഡ്വൈസാണ് പോയിരിക്കുന്നത്. പുതിയതായിട്ട് ഒരു ഇരുപത് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഈ ഇരുപതിൽ ഒരു നാലെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട് എന്നാണ് സൈറ്റ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ചാർട്ട് വന്നിട്ടില്ല, പ്രൊഫൈലിൽ അഡ്വൈസ് പോയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, കോട്ടയത്ത് ഒ സി മെയിൽ മുപ്പത്തി ഒന്നാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ പത്തൊമ്പതാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ അവിടെ അൻപത്തി എട്ട് അഡ്വൈസാണ് കോട്ടയത്ത് പോയിരിക്കുന്നത്. പുതിയതായിട്ട് ഒരു ഇരുപത്തി ഒന്ന് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഇടുക്കി. ഇടുക്കി ഒ സി മെയിൽ ഇരുപത്തി ഏഴാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ ഏഴാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ അൻപത്തി രണ്ടാണ് അവിടുത്തെ അഡ്വൈസ്. പുതിയതായിട്ട് ഒരു പന്ത്രണ്ട് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനുണ്ട്. അടുത്തത് എറണാകുളം. എറണാകുളത്ത് ഒ സി മെയിൽ മുപ്പത്തി നാലാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ ഇരുപത്തി ആറാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ എഴുപത് അഡ്വൈസ് ആണ് അവിടെ പോയിരിക്കുന്നത്. പുതിയതായിട്ട് ഒരു മുപ്പത്തി നാല് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അടുത്ത തൃശ്ശൂർ. തൃശ്ശൂർ ഒ സി മെയിൽ മുപ്പതാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ ഇരുപത്തി ഒൻപതാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ മുപ്പത് അഡ്വൈസാണ് തൃശ്ശൂർ പോയിരിക്കുന്നത്. പുതിയതായിട്ട് ഒരു ഇരുപത്തി ആറ് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അടുത്ത പാലക്കാട്. പാലക്കാട് ഒ സി മെയിൽ പതിനാലാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ, അതായത് നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ആദ്യമൊക്കെ ഫീമെയിൽ കുറവാണ് റാങ്ക് ലിസ്റ്റിൽ. പിന്നെ റിസർവേഷനിലുള്ള രണ്ട് രണ്ട് മൂന്ന് ഫീമെയിൽസ് ഉണ്ട്, അത് പോയിട്ടുണ്ട്.
ഒ സി ഫീമെയിൽ ആയിട്ടുള്ള ഒന്നും പോയിട്ടില്ല. ഓക്കെ, റിസർവേഷനുള്ള ഫീമെയിൽസ് പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് ടോട്ടൽ പാലക്കാട് മുപ്പത്തിരണ്ട് അഡ്വൈസാണ് പോയിരിക്കുന്നത്. പുതിയതായിട്ട് ഒരു ഇരുപത്തിയേഴ് വേക്കൻസിക്കും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അടുത്ത മലപ്പുറം. മലപ്പുറത്ത് ഓപ്പൺ കോമ്പറ്റീഷൻ മെയിൽ ഇരുപത്തി ആറാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ പതിനാറാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ അൻപത്തി ആറ് അഡ്വൈസാണ് മലപ്പുറത്ത് പോയിരിക്കുന്നത്. പുതിയതായിട്ട് ഇരുപത്തിനാല് വേക്കൻസിയാണ് മലപ്പുറത്ത് വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്ത കോഴിക്കോട് ഒ സി മെയിൽ പതിനാറാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ നാലാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ നാൽപ്പത്തി അഞ്ച് അഡ്വൈസാണ് കോഴിക്കോട് പോയിരിക്കുന്നത്. പുതിയതായിട്ടൊരു നാൽപ്പത് വേക്കൻസിയും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അടുത്ത വയനാട്. വയനാട് ഒ സി മെയിൽ പത്താമത്തെ റാങ്ക് വരെയാണ് ഒ സി മെയിൽ പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ പതിനാലാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ ഇരുപത്തി എട്ട് അഡ്വൈസാണ് വയനാട് പോയിരിക്കുന്നത്. പുതിയതായിട്ടൊരു നാല് വേക്കൻസിയും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അടുത്ത കണ്ണൂർ. കണ്ണൂർ ഒ സി മെയിൽ ഇരുപത്തി ഒന്നാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ പതിനാലാമത്തെ അഡ്വൈ വരെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ നാൽപ്പത്തി അഞ്ച് അഡ്വൈസാണ് കണ്ണൂർ പോയിരിക്കുന്നത്. പുതിയതായിട്ടൊരു പത്തൊമ്പത് വേക്കൻസിയും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അടുത്ത കാസർഗോഡ്. കാസർഗോഡ് ഒ സി മെയിൽ എട്ടാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒ സി ഫീമെയിൽ രണ്ടാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ ഇരുപത്തി അഞ്ച് അഡ്വൈസാണ് കാസർഗോഡ് പോയിരിക്കുന്നത്. പുതിയതായിട്ട് ഒരു എട്ട് വേക്കൻസിയും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് പി എസ് സി സൈറ്റിൽ കിടക്കുന്ന ആ ഒരു ഡേറ്റ വെച്ചിട്ടാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനിയും വേക്കൻസികൾ വരും. ഇപ്പം നിങ്ങൾക്ക് എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം വാച്ച്മാൻ പോസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞു എന്നൊക്കെയുള്ള ഓർഡറൊക്കെ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നിങ്ങൾ ആ ഓർഡർ കണ്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും വാച്ച്മാൻ പോസ്റ്റ് മൊത്തത്തിലെടുത്ത് കളഞ്ഞിട്ടില്ല എന്നാണ് ഇരിക്കുന്നത്. അതായത് വാച്ച്മാൻ പോസ്റ്റ് ആവശ്യമുള്ളതിൽ ആൾക്കാരെ കൂടുതൽ, അതായത് ഡ്യൂട്ടി ടൈം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അഡീഷണൽ ആൾക്കാരെ വേണമെങ്കിൽ അവിടെ ആഡ് ചെയ്യാം. അതായത് ഒരു ആളായിരിക്കും ചിലപ്പം ഈ ഒരു ഫുൾ ഡേ വർക്ക് ചെയ്യേണ്ടത്. ഡ്യൂട്ടി സമയം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളെയും കൂടെ അപ്പോയിന്റ് ചെയ്യാനുള്ള ഓർഡറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വാച്ച്മാൻ ആവശ്യമില്ലാത്ത ചില ഓഫീസുകളുണ്ട്. അവർ അവിടെ വാച്ച്മാൻ പോസ്റ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കി ആയിട്ടാണ് ഓർഡർ വന്നിരിക്കുന്നത്. അല്ലാതെ വാച്ച്മാൻ പോസ്റ്റ് ഫുള്ളായിട്ട് കളഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഓർഡറിനകത്ത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അല്ലാതെ വെറുതെ നിങ്ങൾ എവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കുന്ന ന്യൂസ് എടുത്ത് വായിച്ചിട്ട് നിങ്ങൾ വെറുതെ ടെൻഷൻ അടിച്ച് ഇരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ മാക്സിമം വർക്ക് ചെയ്യുക. വേക്കൻസി ഒക്കെ വരും. കുറച്ചല്ലേ ഉള്ളൂ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം വന്നിട്ട് ഇപ്പം തന്നെ നിങ്ങൾ മാക്സിമം വർക്ക് ചെയ്യുക, വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുക, എൻ ജി ഡി ഒക്കെ മേടിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.